തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Pandikkad panchayat പ്രവാസി ലീഗും മുസ്ലിം യൂത്ത് ലീഗും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൂന്നാം ഘട്ട ചലഞ്ച് പ്രഖ്യാപനവും ഇ അഹമ്മദ് സാഹിബ് അനുസ്മരണ ചടങ്ങും സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന പരിപാടി മണ്ഡലം ജനറൽ സെക്രട്ടറി PH Shameem ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രവാസി ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ചലഞ്ച് പ്രഖ്യാപനമാണ്. രണ്ടാമത്തെ പരിപാടി പ്രവാസി ലീഗിന്റെ ചന്ദ്രിക ദിനപത്രം അവർ നടത്തിയതിന്റെ കൈമാറ്റ ചടങ്ങാണ്. മൂന്നാമതും ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി ബഹുമാനായ അഹമ്മദ് സാഹിബിന്റെ അനുസ്മരണം പ്രിയപ്പെട്ട വക്കീൽ നിർവഹണം. എല്ലാം കൊണ്ടും വളരെ മാതൃകാപരമായ പരിപാടി അനിക്കൊണ്ടില്ല. അവിടെ നമുക്ക് ഈ പരിപാടികൾ എന്തുകൊണ്ടും നമ്മുടെ ഒരു സമയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും തന്നെ ഒരു ഇലക്ഷന്റെ വക്കിലാണ്. ബഹുമാനായ നമ്മുടെ കേരളത്തിന്റെ വിശ്വപൗരൻ അഹമ്മദ് സാഹിബിന്റെ അനുസ്മരണം കൂടിയാണ് നടക്കാൻ പോകുന്നത്.
പ്രവാസി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മൻസൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായി പ്രവാസി ലീഗും പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൂന്നാം ഘട്ട ചലഞ്ച് പ്രഖ്യാപനം TS Pookoya Thangal Karaya നിർവഹിച്ചു. അഡ്വക്കേറ്റ് അബു സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി P Saleel, പ്രവാസി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ഫിറോസ്, P Suneer, Fasal Valani, Haneefa Valarad, Saleem, Shihab Faizy എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.